Hi friends, welcome back. Aadujeevitham the GOAT life രണ്ടാം ദിനമായിട്ടുള്ള ഇന്നും വലിയ രീതിയിൽ എല്ലാ തിയേറ്ററും ഹൗസ്ഫുള്ളായി നിറഞ്ഞോടിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ ആയിട്ടുള്ള ഇന്നലെ 16.7 കോടി രൂപയാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നാലാമത്തെ കളക്ഷനാണ്, വൺ ഡേ കളക്ഷനാണ്. മാത്രമല്ല ഇനി അങ്ങോട്ട് നോക്കുമ്പോൾ ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയാവാൻ തന്നെ വളരെയധികം ചാൻസ് കാണുന്നുണ്ട്. കാരണം ഇനി വരുന്ന തിങ്കളാഴ്ചത്തേക്ക് വരെ ബുക്കിംഗ് ഫുള്ളായിട്ടാണ് കിടക്കുന്നത് കാണുന്നത്. അത് നമ്മുടെ ഇവിടെ നിലമ്പൂരിലെ ഫെയർലാൻഡിൽ മാത്രം. അപ്പൊ ബാക്കിയുള്ള തിയേറ്ററിലേക്ക് എന്തായിരിക്കും അവസ്ഥ എന്ന് പറയേണ്ടതില്ലല്ലോ. എന്തായാലും ഇങ്ങനെ പ്രേക്ഷകരുടെ മനസ്സും കണ്ണൊക്കെ നിറച്ച് ഈ സിനിമ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും ഉയരുന്ന ഒരു വളരെ വലിയൊരു ചോദ്യമുണ്ട്. അതായത് നാഷണൽ അവാർഡ് അല്ലെങ്കിൽ സ്റ്റേറ്റ് അവാർഡ് ആർക്കാണ് എന്നുള്ളതാണ്. നാഷണൽ അവാർഡും ഓസ്കാറും അവിടെ നിൽക്കട്ടെ, സ്റ്റേറ്റ് അവാർഡ് ആർക്കാണ് എന്നുള്ള ചോദ്യത്തിൽ ഉയർന്നു വരുന്ന രണ്ട് പേരുകളുണ്ട്. ഒന്ന് Aadujeevitham Prithviraj, പിന്നെ അതിലെ കോവർക്കേഴ്സ് ആയിട്ടുള്ള മറ്റു പല ആളുകളുടെയും പേരുകൾ വരുന്നുണ്ട്, blessy ക്ക് വരുന്നുണ്ട്, അങ്ങനെ പലതരത്തിൽ. മറുവശത്തുള്ളത് the mega star, the one and only Mammootty, അദ്ദേഹത്തിന്റെ പേരാണ്. അപ്പോൾ bramayugam, ഓഫ് കോഴ്സ് bramayugam എന്ന് പറഞ്ഞ സിനിമ ഭയങ്കരമായിട്ടുള്ളൊരു ഞെട്ടിക്കലായിരുന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി, അതും അങ്ങനെ വെറും മൂന്ന് പേരെ, ശരിക്കും അഞ്ചു പേരുണ്ടെങ്കിലും മൂന്ന് പേരാണ് പ്രധാനമായിട്ടും സിനിമയിലുള്ളത്. അങ്ങനെ ഇരുത്തി അദ്ദേഹത്തിന്റെ പ്രകടനം കൊണ്ട് മാത്രം നമ്മളെ ഞെട്ടിച്ച ഒരു സിനിമയാണെന്നുള്ളതൊക്കെ ശരിയാണ്. അപ്പൊ ആ രീതിയിൽ mammookka യ്ക്ക് കിട്ടുമോ പൃഥ്വിക്ക് കിട്ടുമോ എന്ന രീതിയിലൊക്കെ ഇത് വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. സത്യം പറഞ്ഞ ഈ പൃഥ്വിരാജോ mammookka യോ ഇതിനെ കുറിച്ച് ബോധേഡായിരിക്കാൻ ഒരു ചാൻസും ഇല്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും എന്നോടും പേഴ്സണലി പല ആളുകളും ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് പറയേണ്ടതുണ്ടെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ളത്, bramayugam മികച്ച സിനിമയായിരുന്നു, mammookka യുടെ ഒരു പക്ഷേ നല്ല സിനിമയായിരുന്നു, അദ്ദേഹത്തിന് നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും കിട്ടാൻ സാധ്യതയുള്ള സിനിമയായിരുന്നു. പക്ഷേ Aadujeevitham എന്നൊരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അപ്പുറത്ത് കമ്പയർ ചെയ്ത് bramayugam നിങ്ങൾ പറയില്ല. അത് വളരെ മികച്ച സിനിമ തന്നെയാണ്, ഒരു രക്ഷയില്ല, ഒരു തരി പോലും അതിൽ ഡൗട്ടില്ല. പക്ഷേ കമ്പാരിറ്റീവ്ലി നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, Aadujeevitham ത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഒരിക്കലും bramayugam അതിൻ്റെ അടുത്തെത്തില്ല. കാരണം അമ്മാതിരി പെർഫോമൻസ് ആണ്. ഒരു പക്ഷേ മമ്മൂക്കേനോടും ലാലേട്ടനൊക്കെ കിടപിടിക്കുന്ന ഒരു അഭിനയം എന്ന് പൃഥ്വിരാജിൻ്റെതായിട്ട് പറയാൻ നമുക്ക് എടുത്ത് കാണിക്കാവുന്ന, അല്ലെങ്കിൽ ഏത് നടൻ്റെ ആണെങ്കിലും എടുത്ത് കാണിക്കാവുന്ന ഒരേ ഒരു പടം Aadujeevitham എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ മനസ്സും കണ്ണും നിറയിച്ചിരിക്കുന്ന സിനിമ തന്നെയാണ് Aadujeevitham. അതുകൊണ്ട് PK troll ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഒരു ട്രോൾ വീഡിയോ ആണ്. അത് ഒന്ന് കണ്ടുവരുമ്പോഴേക്ക് ഏകദേശം സിനിമ ഇനിയും കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. So let's watch. Ready.
अंदर से कोई बाहर ना जा सके।
മലയാളത്തിന്റെ ഗോഡ് പടം Aadujeevitham is here.
28 വർഷം, 28 വർഷത്തെ എന്റെ കാത്തിരിപ്പാണ്.
16 വർഷം,
ബെന്യാമിന്റെ, നജീബിന്റെ, പൃഥ്വിയുടെ, blessy യുടെ Aadujeevitham കണ്ടിറങ്ങിയ ഓഡിയൻസിനോട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം എന്ന് ചോദിച്ചു നോക്കാം.
ആ സിനിമ എങ്ങനെയുണ്ട്?
മലയാളത്തിലോട്ട് വരാൻ പോകുന്ന ഓസ്കാർ, അത് അതിൽ കൂടുതൽ വേറെ വാക്കുകളില്ല.
മലയാള സിനിമയുടെ മാഗ്നം ഓപ്പസ് എന്നൊക്കെ പറയാം, അത്രയും കിടിലം പടം.
Magnum opus, yes.
നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, blessy സാറ് 16 വർഷം ഇൻവെസ്റ്റ് ചെയ്ത് വെറുതെ അല്ല നമുക്ക് മനസ്സിലായി.
ഇന്റർനാഷണൽ സ്റ്റഫാണ്.
ഇന്റർനാഷണൽ സാധനം എന്ന് പറഞ്ഞാൽ ഓസ്കാർ ഉറപ്പായി.
ചില സീനിലൊക്കെ നമ്മൾ കണ്ണ് നിറഞ്ഞുകൊണ്ട് കൈയടിക്കുന്ന ചില സിറ്റുവേഷനുകളാണ് തിയേറ്ററിൽ നമ്മൾ മൊത്തം ഇരുന്ന ആൾക്കാരോടൊപ്പം കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
കണ്ണ് നിറയും ക്ലൈമാക്സിൽ.
കണ്ണ് നിറഞ്ഞിരിക്കും, കാരണം അതുപോലുള്ള മേക്കിംഗ് ആണ്.
ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ.
മേക്കിംഗ് മാത്രമല്ല, പൃഥ്വിരാജിന്റെ ഹാർഡ് വർക്കിന് എത്ര കൈയടി കൊടുത്താലും മതിയാവില്ല.
എന്റെ പ്രതാപൻ സാറേ, ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞാൽ ഇതാണ്.
എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും ഇപ്പോൾ ഒരാൾ എന്നോട് ചോദിക്കുകയാണ്, what does it really mean to be an actor എന്ന് ചോദിച്ചാൽ എനിക്ക് തിരിച്ച് പറയാനുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ Aadujeevitham ആണ്.
പൃഥ്വിരാജിനെ അജീബായിട്ട് ജീവിച്ച് കാണിച്ചൊരു പടം.
ഞാൻ bramayugam കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു നാഷണൽ അവാർഡ് mammootty ക്ക് പ്രതീക്ഷിക്കാന്ന്. ഇപ്പൊ അത് മാറ്റി പറയേണ്ടി വരും, കാരണം പൃഥ്വിരാജ് അതുപോലത്തെ അഭിനയമാണ്.
கண்டிப்பா பிருத்வி சாருக்கு கண்டிப்பா அவார்டு கொடுத்தே ஆகணும்.
സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡ്, ഓസ്കാറിനെ വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ല നടനുള്ള അവാർഡ്, ഇതെല്ലാം റോളിംഗ് ആണ്.
എനിക്ക് തോന്നുന്നത് ഈ വർഷത്തെ സൗത്ത് സോൺ മീറ്റിൽ നമ്മുടെ കോളേജിന് വേണ്ടി പലതും നേടിത്തരാൻ അർജുന് കഴിയുമെന്ന്.
I proud you my boy.
Daddy, proud you അല്ല, proud of you.
Yes, proud of you my son.
இந்த படத்தினுடைய captain of the ship, oh my Blessy, அவருக்கு ஒரு சல்யூட் கொடுத்தே ஆகணும். அவருடைய 16 வருஷ கனவு நினைவு இருக்கு அப்படின்னு தான் சொல்லி ஆகணும்.
അദ്ദേഹത്തിൻ്റെ ഒരു ദൃഢനിശ്ചയം തന്നെയാണ് ഈ സിനിമ ഇന്ന് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന രൂപത്തിൽ എത്താനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇൻഫാക്ട് ഏക കാരണം.
படம் ஃபுல்லாகவே அவ்வளோ அழகாக, அவ்வளோ கிறிஸ்பாக, அவ்வளோ பியூட்டிஃபுல்லாக, அட் சேம் டைம் அவ்வளோ கஷ்டத்தையும் ஸ்க்ரீன் பிளே வடிவில் காமிச்சிருக்காரு அப்படின்னு தான் சொல்லி ஆகணும். அவ்வளோ மெனக்கடல் கொடுத்துருக்காங்க ஸ்க்ரீன் பிளேல.
കാരണം ഇവർ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള എല്ലാ എഫേർട്ടും എല്ലാ ഡിസിഷൻസും അത്ര കൃത്യമായതുകൊണ്ടാണ് ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ഇവർക്ക് തരാൻ സാധിക്കുന്നത്.
അനുഭവിച്ചറിഞ്ഞാണ് തിയേറ്റർ എണീറ്റുന്ന് കൈയടിക്കണം.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
എല്ലായിടത്തും നല്ല റിപ്പോർട്ടാണ്.
கண்டிப்பா மஞ்சுமல் பாய்ஸ்லாம் எப்படி நம்ம இவ்வளோ இது கொண்டு போறோமோ இந்த படத்தையும் கொண்டு போகணும் கண்டிப்பா. அந்த அளவுக்கு இருக்கு படம்.
கண்டிப்பா நிறைய பேர் பார்க்க வேண்டிய படம். உங்களுக்கு வந்து மரியானோட பயங்கரமா இருக்கு.
Prithviraj வேற லெவல் பண்ணியிருக்காரு. மனுஷன் ரொம்ப டெடிகேட்டிவா ஒரு நடிகர், சூப்பரா நடிச்சிருக்காரு.
മോനെ, എങ്ങനെയാ ഞാൻ നന്ദി പറയാ? What I say, നീ കമ്പനി രക്ഷിച്ചു, കമ്പനി അഭിമാനം കാത്തു.
നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്തുകൊണ്ടാണ് ഇത് ഒരു മികച്ച സിനിമയാണ് എന്ന് പറഞ്ഞത് എന്ന് കണ്ട് അനുഭവിക്കാൻ വേണ്ടി ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ஸோ அவர் ஆல்ரெடி சொன்ன மாதிரி தான், நாம பேசக்கூடாத படம் தான் பேசணும். எஸ், இந்த படம் பேசுகிற அளவுக்கு இவருடைய உழைப்பு இந்த படத்தில் இருக்குது.
ബ്ലെസ്സിക്കും പൃഥ്വിരാജിനും എ ആർ റഹ്മാനും നടീനടന്മാർക്കും എല്ലാവർക്കും ഒരു വലിയ ബിഗ് സല്യൂട്ട് നൽകുന്നു. ഇത്തരത്തിൽ മനോഹരമായ ഒരു ചിത്രം മലയാളത്തിന് വേണ്ടി അണിയിച്ചൊരുക്കിയത്.
നമ്മ ജയിച്ചിട്ടോ മാറാ, ജയിച്ചിട്ടോ.
ഇന്നെന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസമാ. ഇവൻ എന്റെ മാനം കാത്തടോ. നീ ഒന്ന് എഴുന്നേറ്റേ. ഇത് നിനക്കുള്ള പ്രതിഫലമല്ല, എന്റെ ഒരു സമ്മാനമാ.
ശരിക്കും പുള്ളി രോമാഞ്ചം.
സെന്റിമെന്റ് ആണ്. എന്ന് പറഞ്ഞാൽ അയാളുടെ ജീവിതം
പുള്ളി
നജീബിക്ക.
നജീബിക്ക, ആദ്യം നജീബിക്ക. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള മറ്റൊരു കാരണം ഈ നാഷണൽ അവാർഡും ഓസ്കാറും സ്റ്റേറ്റ് ഒക്കെ അവിടെ കടയിലേക്ക് വരാം. പക്ഷെ അതിന്റെ മുമ്പ് എടുത്ത് പറയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്, തുടക്കത്തിൽ പറയേണ്ടതായിരുന്നു. അതായത് ഇത്രയും കൊല്ലം അത് നജീബിക്ക അനുഭവിച്ച ഒരു ജീവിതം ഒന്ന്, പുള്ളിക്കാരൻ ശരിക്കത് ജീവിച്ചിരുന്നല്ലോ. ഇതിന്റെ എത്രയോ അത് അദ്ദേഹം ജീവിച്ചതിന്റെ 7 അകലത്ത് പോലും എത്തിയിട്ടുണ്ടാവില്ല, അത്രയും അധികം അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാവും സീരിയസ്ലി. അപ്പോൾ ഒരു 2.5 2.75 മണിക്കൂർ ഒരു സിനിമ കണ്ടിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ 3 വർഷം ഒരാൾ, അതിനപ്പുറം ഒരാൾ അനുഭവിച്ച കഥ എന്തായിരിക്കും എന്നുള്ളത് ഭയങ്കരമാണ്. ഒന്നത്. രണ്ട്, 16 വർഷം blessy എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, സംവിധായകൻ എന്നുള്ളതാണ് കേട്ടോ, ഒരു മനുഷ്യൻ, അയാൾ ഇതിന് കാത്തിരുന്ന് ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ അയാൾ എന്താണോ അയാളുടെ വിഷൻ അതിനു വേണ്ടി കഷ്ടപ്പെട്ട് അയാൾ ചെയ്ത, അയാളുടെ തടസ്സങ്ങൾ മറികടന്ന് അയാൾ ചെയ്ത ആ ഒരു ഹാർഡ് വർക്ക്. മൂന്ന്, ഓഫ് കോഴ്സ് Prithviraj എന്ന് പറയുന്ന നടൻ, അദ്ദേഹം ആ ശരീരം അത് കാണിക്കുന്ന ഒരു സീൻ, ഒരൊറ്റ സീനും അയാളുടെ ഒരു ഹാർഡ് വർക്ക് എത്ര ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ അതൊരു മനുഷ്യനെ കൊണ്ട്, സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യമല്ല. ഒരു നടനായതുകൊണ്ട് മാത്രമല്ല, അതിനൊരു ഡെഡിക്കേഷൻ ലെവൽ അത്രമാത്രം ഹൈ ആയിരിക്കണം. അത് മുൻകൂട്ടി ഈ സിനിമ എന്തായിരിക്കും എന്ന് കണ്ട് ആ ക്യാരക്ടർ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെയാണ്. അത് ഭയങ്കരമാണ്. അതിൽ ഒരു ബിഗ് സല്യൂട്ട് ടു രാജുവേട്ടൻ. അതുപോലെ അദ്ദേഹത്തിന്റെ അഭിനയം എടുത്തു നോക്കുകയാണെങ്കിലും ഇത് എത്രയോ സീൻ അതിന് സംസാരിക്കാൻ കഴിയാതെ ഇമോഷണലി അദ്ദേഹത്തിന്റെ ഡബ്ബിങ്, ആ ഒരു മോഡുലേഷൻ, അദ്ദേഹത്തിന്റെ ഓരോ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചില മാനറിസം, ചില നോട്ടങ്ങൾ, അതൊക്കെ അത്രയ്ക്ക് ഗംഭീരമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവരുടെയൊക്കെ കഷ്ടപ്പെടാതെ, അതല്ലാതെ രഞ്ജിത്ത് അമ്പാടി, DOP നമ്മുടെ സുനിൽ, അതുപോലെ അത് വസ്ത്രാലങ്കാരം, അങ്ങനെ ഒരുപാട് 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 ആളുകൾ ഇതിന്റെ A to Z എല്ലാ ആളും, ഗോകുൽ, പിന്നെ ഇബ്രാഹിം ഖദ്രിയുടെ വേഷം ചെയ്തിട്ടുള്ള ജിമ്മി, അങ്ങനെ പറഞ്ഞ ഓരോ ആളുകളുണ്ടാവും. എല്ലാ ആളുകളെയും ഒരാളെയും വിട്ടുപോകാതെ ഓരോ ഏറ്റവും താഴത്തെ ഏറ്റവും ചെറിയ തരി മുതൽ ഏറ്റവും മുകളിലെ ആള് വരെ എല്ലാവർക്കും കൈയടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടി കൂടെ അവരൊക്കെ എത്രയും കഷ്ടപ്പെട്ടത് ഈ ഒരു നമ്മളൊക്കെ നല്ലത് പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു സിനിമ വരുമ്പോൾ നല്ലത് പറഞ്ഞേ പറ്റൂ. അങ്ങനെ ഒരു കാരണം കൂടെ ഇതിന്റെ പിന്നിലുണ്ട്. ആൻഡ് വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ സ്റ്റേറ്റ് അവാർഡ് ആർക്ക് കൊടുക്കും? കാരണം ഷസാം റിവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഷസാമിന്റെ റിവ്യൂവിൽ ഷസാമിന് പറയാൻ പോലും പറ്റുന്നില്ല, അത്ര ഇമോഷണലി പുള്ളിക്കാരൻ അവസാനം പറഞ്ഞ കണ്ട് ദഗ്ഗതലയ്ക്ക് വരെ നാഷണൽ അവാർഡ് കൊടുത്ത ഒരു സാഹചര്യത്തിൽ നാഷണൽ അവാർഡ് കിട്ടുമോ എന്നൊന്നും അറിയില്ല എന്ന് പറയുന്നത് സത്യമാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കിട്ടുമോ ഒന്നും അറിയില്ല. പക്ഷെ മലയാളികൾ അല്ലെങ്കിൽ കണ്ട പ്രേക്ഷകരുടെ ഉള്ളിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി തീർച്ചയായിട്ടും ഓൾറെഡി നമ്മൾ നാഷണൽ അവാർഡ് പൃഥ്വിക്കും ബ്ലെസ്സിക്കും ഈ Aadujeevitham ത്തിനും അതിൽ ഓരോ ആളുകൾക്കും കൊടുത്തു കഴിഞ്ഞു. ഇനി ഓസ്കാറിലേക്ക് വരികയാണെങ്കിലും ഓസ്കാറിന് അയക്കുമോ എന്നൊന്നും യാതൊരു ഉറപ്പുമില്ല. പക്ഷെ അയച്ചാൽ മേ ബി മികച്ച അന്യഭാഷാ ചിത്രത്തിലൊക്കെ ചാൻസ് കിട്ടാൻ വളരെയധികം ചാൻസ് ഉണ്ട്. മീൻസ് വിൻ ചെയ്യാൻ അല്ലെങ്കിൽ അതിന് ഉള്ളൊരു അവാർഡ് കിട്ടാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അതിനുള്ള സിനിമയുണ്ട്. അതെന്തായാലും മലയാളികൾ കൊടുത്തു കഴിഞ്ഞു, അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള സിനിമ കണ്ടിട്ടുള്ള പ്രേക്ഷകർ കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തിന് എതിരുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. അതെല്ലാം ഞാൻ പറഞ്ഞ പോലെ നാഷണൽ അവാർഡും ഓസ്കാറൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് കൊടുത്തു കഴിഞ്ഞു എന്ന് അംഗീകരിക്കുന്ന ആളുകൾക്കും അത് കമന്റിൽ രേഖപ്പെടുത്താം. സോ ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് ഈ വീഡിയോ ചെയ്ത്. ചെയ്യാതിരുന്നാൽ അത് കണ്ട പ്രേക്ഷകൻ എന്ന രീതിയിൽ, അത് ആ കണ്ടപ്പോൾ ഓരോ സീനിലും ഇരുന്ന് കരഞ്ഞു പോയൊരു പ്രേക്ഷകൻ എന്ന രീതിയിൽ അത് മനസ്സിൽ അത്രമാത്രം കൊണ്ടു, അതിപ്പോഴും ഉള്ളിൽ നിന്ന് മാറാത്തൊരു വിങ്ങലായി വേദനയായി നജീബ് ജീവിതം കിടക്കുന്നൊരു മനുഷ്യൻ എന്ന രീതിയിൽ ഇത് ചെയ്തിരുന്നാൽ തെറ്റായി പോകും എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തത്. So thank you so much for watching. Video ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്. വീഡിയോ കാണാം. കാണുന്നവരെ.